എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. ഇവിടെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് soundbar നിങ്ങളെ പരിചയപ്പെടുത്തണം. നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് soundbar വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ soundbar ഒരു പത്ത് ഇരുപത്തിനാല് പീസ് വന്നു. പത്ത് ഇരുപത്തിനാല് പീസ് വന്നതിൽ ഏകദേശം പീസുകളൊക്കെ തീർന്നു പോയി. ഇനിയുള്ളത് ഒരു അഞ്ചാറ് പീസാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്, അഞ്ചാറ് പീസാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു ഒരു സൗണ്ട് ബാറാണ് എം ഇസഡിൻ്റെ ഈ ഒരു പിയാനോ soundbar. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, പിയാനോ പോലെ തന്നെ ലൈറ്റുകൾ ഇങ്ങനെ മാറി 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ലൈറ്റിംഗ് കൺട്രോളൊക്കെ നമുക്ക് ഇവിടെ ഈ ഒരു ഈ പിയാനോയുടെ സ്വിച്ച് ഉണ്ടല്ലോ, ഈ പിയാനോയുടെ സ്വിച്ചിൽ പ്രസ് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ലൈറ്റിംഗ് കൺട്രോളൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് പാട്ടിനനുസരിച്ചൊക്കെ ഇതിൻ്റെ ലൈറ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നല്ല മനോഹരമായിട്ടുള്ളൊരു സൗണ്ട് ബാറാണ്. ഇതിന് പ്രൊവിഷൻ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എസ് ഡി കാർഡ് കൊടുക്കാനുള്ള സ്ലോട്ടുണ്ട്, ഒരു യു എസ് ബി സ്ലോട്ടുണ്ട്, ടൈപ്പ് സി ആണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. അതുകൂടാതെ തന്നെ ഒരു ഓക്സ് കേബിളിൻ്റെ ഔട്ട് എടുക്കാനുള്ളൊരു പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഫ് എം റേഡിയോ, അതുപോലെ തന്നെ ബ്ലൂ ബ്ലൂടൂത്ത് വഴി, അതായത് ബ്ലൂടൂത്ത് വഴി നമുക്ക് കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് സാധാരണ മെമ്മറി കാർഡ് ഉപയോഗിച്ചിട്ടും പാട്ട് കേൾക്കാൻ സാധിക്കും. പത്ത് വാട്ട്സിൻ്റെ സൗണ്ട് ബാറാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഞങ്ങളുടെ വെബ്സൈറ്റിനകത്ത് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ നമ്മളിത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തി ആറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മൂന്നോ നാലോ ദിവസം കൊണ്ട് ഈ സാധനം നിങ്ങളെ വീട്ടിലെത്തിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. കൂടാതെ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജൊക്കെ ഫ്രീ ആണ്. കംപ്ലീറ്റ്ലി ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതായത് നിങ്ങൾ ഷിപ്പിംഗ് ചാർജിനോ കൊറിയർ ചാർജിനോ ഒരു പൈസയും അഡീഷണൽ അടയ്ക്കേണ്ടതില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആണ് ഷിപ്പിംഗ് ചാർജ്. അതുകൂടാതെ തന്നെ നമ്മുടെ വെബ്സൈറ്റിനകത്തും ഇനി നമ്മുടെ പ്രോഡക്റ്റുകളൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് നമ്മൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും, ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വർത്താണെന്ന് ചോദിച്ചാൽ ഈ പത്ത് വാട്ട്സിൻ്റെ soundbar ഒറിജിനൽ ഒറിജിനലാണ്, എം ഇസഡിൻ്റെ ഒറിജിനൽ സൗണ്ട് ബാറാണ്. നിങ്ങൾക്ക് എന്തായാലും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വർത്തായിട്ടുള്ള ഒരു soundbar തന്നെയാണ്. അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സൗണ്ട് ബാറാണ്. ഇനി രണ്ടാമത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബോട്ടിൻ്റെ ബ്രാൻഡാണ് ഇതിന് കൊടുത്തിരിക്കുന്നതെങ്കിലും ബോട്ടിൻ്റെ ബോട്ടിൻ്റെ soundbar അല്ല ഇത്. ഇത് ബോട്ടിൻ്റെ കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. ബോട്ടിൻ്റെ കോപ്പി സൗണ്ട് ബാറാണ്. കോപ്പി ആണെങ്കിലും ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പത്ത് വാട്ട്സ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു U S U S B out വരുന്നുണ്ട്. അതുപോലെ തന്നെ മെമ്മറി കാർഡ് സ്ലോട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്സ് കേബിളിൻ്റെ പോർട്ടിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ടൈപ്പ് സി ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പത്ത് വാട്ട്സിൻ്റെ സ്പീക്കറാണ് വരുന്നത്. എഫ് എം റേഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് വഴി നമുക്ക് പാട്ട് കേൾക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിങ്ങിന് ഇത് വെർത്താണ്. ക്വാളിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഒറിജിനൽ ബോട്ടുമായിട്ട് കമ്പയർ ചെയ്യരുത്. എന്നാലും അത്യാവശ്യം നിങ്ങൾ ഈ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മാന്യമായിട്ടുള്ള ക്വാളിറ്റി ഈ ഒരു soundbar നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കൊന്ന് പരിഗണിക്കാൻ പറ്റുന്ന ഒരു soundbar, അതായത് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് പരിഗ പരിഗണിക്കാൻ സാധിക്കുന്ന ഒരു സൗണ്ട് ബാറാണ്.
ഇനി നമ്മൾ മൂന്നാമത് പരിചയപ്പെടാൻ പോകുന്നത് ഒരു soundbar തന്നെയാണ്. അത് ബോട്ടിൻ്റെ ബ്രാൻഡാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇപ്പോഴേ പറയുന്നത് ബോട്ടല്ല, ബോട്ടിൻ്റെ കോപ്പി സൗണ്ട് ബാറാണ്. അതായത് ബോട്ടിൻ്റെ സൗണ്ട് ബാറൊന്നും നമുക്ക് ഈ ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ചിന് കൊടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതൊരു ബോട്ടിൻ്റെ കോപ്പി സൗണ്ട് ബാറാണ്. എന്നിരുന്നാലും ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതുകൂടാതെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സൗണ്ട് ബാറിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമുക്ക് മെമ്മറി കാർഡ് കൊടുക്കാനുള്ള സ്ലോട്ടുണ്ട്, യു എസ് ബി സ്ലോട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഓക്സ് കേബിളിൻ്റെ ഔട്ട് എടുക്കാനുള്ള ഓപ്ഷൻ പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈപ്പ് സി ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സൗണ്ട് ബാറിൻ്റെ ചെറിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ നമുക്കിതിനകത്ത് മൗണ്ട് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് എന്തെങ്കിലും വീഡിയോ സിനിമയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഫോൺ അടിപൊളിയായിട്ട് ഇതിനകത്ത് മൗണ്ട് ചെയ്ത് വെച്ചിട്ട് കാണാൻ പറ്റും. അതായത് നമുക്ക് പ്രത്യേകം ഒരു ഫോണിന് വേണ്ടിയിട്ട് സ്റ്റാൻഡോ കാര്യങ്ങളൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
സ ഗ സ സ സ നി സ ഗ സ നി സ ഗ സ സ ഗ മ പ നി ധ പ നി.
നമുക്കൊരു സിനിമയൊക്കെ കാണുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസിൽ കാണാൻ പറ്റും. രണ്ട് രണ്ട് സ്പീക്കറാണ് വരുന്നത്, പത്ത് വാട്ട്സാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി, അതായത് ഒരുപാട്, അതായത് ഹെവി ക്വാളിറ്റി അല്ല, എന്നാലും നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, നിങ്ങളെ റൂമൊക്കെ മുഴുവനും കേൾക്കാൻ പാകത്തിനുള്ള ഒരു ക്വാളിറ്റി ഇതിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഫോൺ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സിനിമയൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ സൗണ്ട് ബാറിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ സാധനം വാങ്ങിക്കാൻ സാധിക്കത്തില്ല. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് നമ്മൾ ഇത് വെബ്സൈറ്റിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്കിത് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാൻ അപ്പോൾ നിങ്ങൾക്കിത് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാൻ സാധിക്കുന്നത്. വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാനായിട്ട് എഴുപത്തി മൂന്ന് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് അമ്പത്തിയെട്ട് നാൽപ്പത്തിയാറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മൂന്നോ നാലോ ദിവസം കൊണ്ട് ഈ സാധനം നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിരിക്കും. എന്തായാലും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വെർത്തായിട്ടുള്ള സൗണ്ട് ബാറാണ് ഞാൻ മൂന്നാമത് പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും ഒന്നാമത് പറഞ്ഞിട്ടുള്ള soundbar. ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ ഏത് പ്രോഡക്റ്റ് നിങ്ങളിനി പർച്ചേസ് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഷിപ്പിംഗ് എന്ന് പറയുന്നത് ഇനി ഇനി മുതൽ ഫ്രീ ആയിരിക്കും. എക്സ്ട്രാ കൊറിയർ ചാർജ് നിങ്ങൾ നൽകേണ്ടതില്ല. അതുകൂടാതെ തന്നെ നിങ്ങൾ പ്രീപെയ്ഡ് ആയിട്ടാണ് ഈ കൊറിയർ ഓർഡർ ചെയ്യുന്നെങ്കിൽ, അതായത് ഞങ്ങളുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് അമ്പത് മുതൽ നൂറ് രൂപ വരെയുള്ള ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ പുതിയൊരു പ്രോഡക്റ്റായിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ.